Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഒരു പാനിൽ ഓയിലൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കാ ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുക. അതൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതേപോലെ ഒരു ലൈറ്റ് കളറായാൽ ഒരു മൂന്ന് സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് സബോളയുടെ പകരം രണ്ട് സബോളയും കുറച്ച് ചുവന്നുള്ളി ഒരു നാല് അഞ്ചാറ് ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ സബോള മാത്രമാണ് ഇട്ട് കൊടുത്തത്. സബോള നല്ലോണം വഴറ്റിയിട്ട് ഒരു നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറാവുന്നത് വരെ നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വേണ്ടത്. ഇതാ സബോളൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്, ഒരു ഡാർക്ക് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വഴറ്റി കിട്ടിയാലാണ് ഉള്ളിക്കറിക്കൊരു സ്പെഷ്യൽ മണം ഉണ്ടല്ലോ, ആ ഒരു മണം നമുക്ക് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ആവശ്യത്തിന് ചെറുതായിട്ടൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഓവറായിട്ടുള്ള പുളി വേണ്ട, നമുക്ക് ചെറുതായിട്ടൊരു പുളി മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം ഇതിൽ നല്ല മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ വറ്റി വരണം. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. ചെറുതായിട്ടൊന്ന് കുറുകിയിട്ട് നന്നായിട്ട് വറ്റി കിട്ടും. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും ആവശ്യത്തിന് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ബൈ.